പിന്നെ വിവാഹം കഴിയാനായി മഹാവിഷ്ണുവിന് തുളസിമാല, ഡബിൾ തുളസിമാല ചാർത്തി അനുഗ്രഹം വാങ്ങി പല കഥകളും പല കുട്ടികളുടെയും വിവാഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് ഇവിടെ പാലക്കാട് ജില്ലയിലെ പെരുങ്കുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ നിന്ന് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ പതിനാറാം മൈലിന്നൊരു കുണ്ടോമ്പാടം എന്ന് പറയും. കുണ്ടോമ്പാടം ഒരു കോങ്ങാട് പഞ്ചായത്തിൽ ഒരു നാല് അഞ്ച് കിലോമീറ്ററോളം ദൂരം ഈ ക്ഷേത്രത്തിലേക്ക് ഉണ്ട് കേട്ടോ അവിടെ നിങ്ങട്.
കോങ്ങാട് പഞ്ചായത്തിൽ
പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് സൗകര്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. അപ്പൊ അവിടെ നിന്നൊരു വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വരേണ്ടി വരും. പക്ഷെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അതുമാതിരി ഇതിന്റെ ക്ഷേത്രക്കുളവും കാര്യങ്ങളൊക്കെ അത്രയും ഇതുണ്ട്. അതുപോലെ ഇവിടെ ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും അതിന്റെ ചരിത്രം ഐതിഹ്യം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കമ്മിറ്റിയിലെ ആളുകളുണ്ട്. അപ്പൊ അവരോട് നമുക്ക് ചോദിക്കാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ,
ഇത് പെരുങ്കുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ പതിനാറാം മൈൽ ഇറങ്ങി കുണ്ടുവമ്പാടം റോഡിൽ അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മനോഹരമായ ഈ ക്ഷേത്രത്തിലെത്താം. ഏകദേശം രണ്ടായിരം വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നു. ക്ഷേത്രത്തിനരികിലുള്ള താമരക്കുളം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഈ താമരക്കുളത്തിനരികിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തുക. വിടർന്നു നിൽക്കുന്ന താമരപ്പൂക്കൾ ആരെയും ആകർഷിക്കും. ക്ഷേത്രത്തിന് മുന്നിൽ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളും പേറി ഒരു ആൽമരവുമുണ്ട്. പഴമ ചോരാതെ പൂർണ്ണമായും ഒരു ഗ്രാമത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മനോഹരമായ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്. ക്ഷേത്രത്തിനുള്ളിലായി ശാസ്താവും ഗണപതിയും പുറത്ത് ബ്രഹ്മരക്ഷസും നാഗങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് ഭക്തർ പറയുന്നു. രോഗങ്ങൾ മാറാനും മംഗല്യഭാഗ്യത്തിനും ഉത്തമമാണ് ഈ ക്ഷേത്രം. ശ്രീകൃഷ്ണ ജയന്തി വളരെ പ്രാധാന്യത്തോടെ ഇവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്.
പേര്?
പേര് സേതുമാധവൻ വാഴാക്കോട്ടിൽ.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
എത്ര ഒരു പത്തഞ്ഞൂറ് ഒരു പത്ത് രണ്ടായിരം കൊല്ലം പഴക്കമുണ്ടാവുന്ന വിചാരിക്കുന്നു.
ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെ കുറിച്ച് എന്തിനാ അറിയണ കഥകൾ പറയോ?
അതിനെക്കുറിച്ച് പറയാൻ അത്ര കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഞങ്ങളിപ്പോ <laughs> എനിക്കൊരു പത്തറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. നമ്മള് വളരെ ചെറുപ്പം മുതൽ ഇവിടെ വരവും ഇതൊക്കെ ഉണ്ട്. അന്നും ഇങ്ങനെ തന്നെയാണ് ക്ഷേത്രം. ആ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. പിന്നെ നാഗങ്ങളും ബ്രഹ്മരക്ഷസും പിന്നെ അയ്യപ്പനും ഗണപതിയൊക്കെ ഉണ്ട്. പിന്നെ നിത്യപൂജ കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് രണ്ടു വർഷമായിട്ട് വൈകുന്നേരം പൂജ തുടങ്ങുന്നുണ്ട്. മുമ്പേ രാവിലെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ശ്രീകൃഷ്ണ ജയന്തിയാണ് കൊല്ലം വർഷത്തിലൊരിക്കൽ ആഘോഷിക്കുന്നത്. വൃശ്ചികമാസത്തിൽ ഒരു മാസം നിത്യപൂജയും പിന്നെ നിറമാലയും ചുറ്റുവിളക്കും അതേമാതിരി രാമായണ പാരായണവും അങ്ങനെ വിശേഷമാണ്. പിന്നെ ഭരണിവേലയ്ക്കൊക്കെ പിന്നെ തൊട്ടടുത്ത് ചെറുവത്തുകാവില് ഭരണിവേല ദിവസമൊക്കെ ഇവിടുന്ന് പൂരം പൂണൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഒരു പ്രസാദകൂട്ടും അങ്ങനെയൊക്കെ കഴിക്കലുണ്ട്. അതാണ് ഇപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ.
ഇവിടുത്തെ പ്രധാന വഴിപാടെന്താ?
വഴി പ്രധാന വഴിപാട് പുഷ്പാഞ്ജലി, പിന്നെ പാൽപ്പായസം, അതേമാതിരി ശംഖാഭിഷേകം, അതേപോലെ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ മാല, തുളസിമാല, തെച്ചിമാല.
ആളുകൾ അതേമാതിരി ഇപ്പോ ഓരോ ക്ഷേത്രത്തിനും ഓരോ പ്രത്യേകത ഉണ്ടല്ലോ വഴിപാടുകൾ കഴിക്കാൻ വരുമ്പോ. അപ്പൊ അവരുടെ എന്താവശ്യങ്ങൾക്കായിട്ട് അധികം ഇവിടെ വരാറ്?
ആ അധികം അതൊരു കാര്യസാധ്യത്തിന് ചുറ്റുവിളക്ക് കഴിക്കാൻ അങ്ങനെ വരും. ഇടയ്ക്കിടയ്ക്ക് ചുറ്റുവിളക്ക് ഉണ്ടാവലുണ്ട്.
ചുറ്റുവിളക്ക് കഴിക്കുക എന്നുള്ളതാണ് പ്രധാനം അല്ലേ?
ആ ആ അതെ.
അങ്ങനെ ഒരുപാട് അനു അനുഭവങ്ങൾ ആരെങ്കിലും പറയാറുണ്ടോ?
അനുഭവങ്ങൾ ആ ജനങ്ങള് പറയുന്നുണ്ട്, ഇവിടെ അഭിവൃദ്ധി ഉണ്ടാവും, ഇവിടെ വിചാരിച്ച കാര്യം നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്.
അതല്ലേ?
അങ്ങനെ ആളുകൾ വരുന്നുണ്ട്.
ഇത് ദേവസ്വം ബോർഡിന്റെ കീഴിലാണോ ക്ഷേത്രം?
ഇപ്പോ മുമ്പ് അങ്ങനെ ആയിരുന്നു. പിന്നെ ഇപ്പൊ അവര് പിന്നെ വരുമാനം ഇല്ലാത്തതിനെ കൊണ്ട് ഒഴിവായിട്ട് ഇപ്പൊ അടുത്തുള്ള ജനങ്ങൾ ഒരു കമ്മിറ്റിയായിട്ട് അങ്ങനെ കൊണ്ട് നടക്കുകയാണ്.
ഉം. ഉം.
മുണ്ടഞ്ചേരി ട്രസ്റ്റി ആയിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ അവരും അങ്ങനെ വരണില്ല.
പ്രധാന ആഘോഷം ശ്രീകൃഷ്ണ ജയന്തി തന്നെ അല്ലേ?
ശ്രീകൃഷ്ണ ജയന്തിയാണ്.
ഇത് മഹാവിഷ്ണു ക്ഷേത്രം കുണ്ടുവമ്പാടം, പാലക്കാട് ജില്ലയിലെ പതിനാറാം മൈൽപ്പെട്ട് തിരുനെല്ലി ഗ്രൂപ്പിൽപ്പെട്ട ക്ഷേത്രമാണ് ഇത്. മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ ഗവൺമെന്റിന് യാതൊരു ആനുകൂല്യങ്ങളും ഇതിലേക്ക് ബാധകമല്ല. മൂന്ന് ക്ഷേത്രങ്ങൾ പൂട്ടിക്കിടക്കുന്ന സ്ഥിതിയിലായതുകൊണ്ട് ജീർണിച്ചു കിടന്നത് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രയത്നം കൊണ്ട് ഒരു ക്ഷേത്രമാക്കി മാറ്റി. ഇതിൻ്റെ ഒരു പ്രമുഖ വ്യക്തി ഉണ്ടായിരുന്നു, രാമൻകുട്ടി നായർ പുത്തൻവീട്ടിൽ. അദ്ദേഹത്തിന്റെ കീഴിൽ മുരളീധരൻ മാഷ് പ്രസിഡന്റായിട്ടും സെക്രട്ടറി ആയിട്ടും ഇതിൽ ഉൾപ്പെട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ക്ഷേത്രമാണ്. ഇപ്പൊ ഇതില് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിക്കാരാണ് ഈ ക്ഷേത്രം നടത്തുന്നത്.
വരുമാനം ഇല്ലാത്തത് കൊണ്ട് ദേവസ്വത്തിലേക്ക് ഏറ്റ് എടുത്തിട്ടില്ല. ഇപ്പോൾ അവരുടെ നിലയിൽ ഇത് പൂട്ടിക്കിടക്കുന്ന ഒരു ക്ഷേത്രമായിട്ടാണ് കാണുന്നത്. എന്നാൽ വരുമാനം കൂടിയാൽ ദേവസ്വം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് ഇതിൽ ഒരു മഹാക്ഷേത്രമായി അംഗീകരിച്ച് ദേവസ്വം ബോർഡിന്റെ ആനുകൂല്യങ്ങൾക്കായി ഞങ്ങൾ പലതവണ അപേക്ഷിക്കുകയും ഫണ്ടില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. ആയതുകൊണ്ട് ഈ ക്ഷേത്രം ഒരു മുൻപന്തിയിലേക്ക് എത്തിക്കുവാൻ നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കണമെന്നാണ് ഞങ്ങളുടെ കമ്മിറ്റിയുടെയും എല്ലാവരുടെയും അഭിപ്രായം. ഇപ്പൊ കമ്മിറ്റി ഓരോ വീട്ടുകാരും ഒരു ദിവസത്തെ പൂജ കൊണ്ടും ഈ ഇരുപത്തേഴ് പൂജ കിട്ടിയത് കൊണ്ടും അതിൻ്റെ ചുറ്റുവിളക്ക് ഇവിടുത്തെ പ്രധാന ഒരു വഴിപാടായും പിന്നെ വിവാഹം കഴിയാനായി മഹാവിഷ്ണുവിന് തുളസിമാല ഡബിൾ തുളസിമാല ചാർത്തി അനുഗ്രഹം വാങ്ങി പല കഥകളും പല കുട്ടികളുടെയും വിവാഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ പ്രശസ്തി ആർജിച്ചതുകൊണ്ട് ഇപ്പോഴും ഇവിടെ ഡബിൾ മാല ചാർത്തി ഇവിടെ പൂജാതി കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
എൻ്റെ പേര് മോഹൻദാസ്. ഇവിടെ വിചാരിച്ച കാര്യങ്ങൾ എല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്ന ഒരു തപസ്സിലിരിക്കുന്ന ഗുരുവായൂരപ്പനാണ്. എന്ത് കാര്യം സാധിക്കും, കല്യാണങ്ങളും എല്ലാം നടത്തി കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ എന്ത് ചെയ്താലും ഗുരുവായൂരപ്പന് അത് ഇതാക്കി കൊടുക്കുന്നുണ്ട്. കല്യാണങ്ങൾ നടന്നു പോകുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ.
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നമ്മുടെ അനുഭവത്തിൽ വയ്യ അതായുമ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം സൂക്കേട് ഭേദമാക്കി കിട്ടുന്നുണ്ട്,
രോഗങ്ങൾ ഭേദാവാറ്?
ഭേദമുണ്ട്. എന്ത് കാര്യം സാധിക്കും.
വീട് എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ?
വീട് ഇവിടെ അടുത്തന്നെ.
എന്നും ക്ഷേത്രത്തിൽ വരും അല്ലേ?
എന്നും ക്ഷേത്രത്തിൽ ഇവിടെ വന്ന് കുളത്തിൽ കുളിച്ച് പോകും.